പാടാൻ പോവാ.
ഹലോ AM shorts, എന്താ തമിഴിലൊക്കെ വന്നിക്കണ്? ഹായ് എന്നാണോ തമിഴില്? എന്തൊക്കെയാ വിശേഷം? സുഖമാണോ? പിന്നെ നിങ്ങൾ ആ ഒരു ഷെഡ്യൂളിന്റെ കൺഫ്യൂഷൻ ചോദിച്ചല്ലോ, അതെന്താന്നുള്ളത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് ഈ ലൈവ് കഴിഞ്ഞിട്ട് ഇട്ടുതരാം. ഓക്കെ, നിങ്ങൾ ഈ എന്താ പറയുക, തമിഴെല്ലാം വിട്ടിട്ട് നമ്മളെ പേടിപ്പിക്കല്ലേ. തമിഴ് വായിക്കാനറിയില്ല, പക്ഷെ കുറച്ചൊക്കെ സംസാരിക്കാനറിയും. ഏകദേശം തമിഴും മലയാളം ചെറിയ വാക്കുകളൊക്കെ ഏകദേശം സെയിം ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തമിഴ് കുറച്ചൊക്കെ അറിയും, പറയുന്നതൊക്കെ മനസ്സിലാവും.
This is bad.
പക്ഷേ എഴുതിയത് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. പിന്നെ അപ്പം നിങ്ങൾ ആ ഒരു ലൈവ് അപ്ലോഡ് ആക്കിയിട്ട് നിങ്ങളുടെ പ്രോസസ്സിംഗ് എന്ന് കാണിക്കുന്നുണ്ടല്ലോ.
നമസ്കാരം.
അപ്പം അത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുന്ന ടൈമിൽ അപ്ലോഡിങ് എന്ന് പറഞ്ഞാണ് കാണിക്കില്ലേ, അതേ ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. അതേ ഒരു എന്താ പറയുക സംഭവം തന്നെയാണ് പ്രോസസ്സിങ് എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. കാരണം അത് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിന്റെ ഇടയിൽ ഒരുപാട് ആളിലേക്ക് എത്തും. എത്രത്തോളം ഇതിലോട്ട് എത്തുന്നുണ്ട് അതിനനുസരിച്ച് അത് പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ ലെങ്ത്ത് കുറവുള്ള ലൈവ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അപ്ലോഡ് ആവും. ലെങ്ത്ത് കൂടുതൽ ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് ഇട്ടിട്ടുള്ള ലൈവ് ആണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നാളത്തേക്ക് ഒക്കെ ആ ഒരു ടൈം ആകുമ്പോഴത്തേനൊക്കെ അപ്ലോഡ് ആവുള്ളൂ. അതുകൊണ്ടൊന്നും ടെൻഷൻ ആവണ്ട. പിന്നെ ഷെഡ്യൂളിൽ കാണിക്കുന്നത് നിങ്ങൾ ആ എടുത്തിട്ടുള്ള ലൈവ് നിങ്ങൾ ഷെഡ്യൂൾ ഓപ്പൺ ആക്കിയത് കൊണ്ടാണ് കേട്ടോ. ഷെഡ്യൂൾ ഓപ്പൺ ആക്കുക എന്ന് പറഞ്ഞാൽ ലൈവ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൽ ചില ഓപ്ഷൻസ് കൊടുക്കാണ്ടാവുമല്ലോ.
അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾ അതിൻ്റെ താഴെയായിട്ട് ഷെഡ്യൂൾ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിങ്ങളത് ഓക്കെ അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്താൽ മതി. അത് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ലൈവായിട്ടൊരു മേക്കിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലൈവിലിരിക്കുന്ന ആളുകളൊന്നും ലൈക്ക് അടിക്കുക കേട്ടോ മക്കളെ. ലൈക്കിനനുസരിച്ചായിരിക്കും നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തുക. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഏകദേശം ലൈവായിട്ടാണ് ഒരു വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഒരു വർക്കിൻ്റെ ലൈവ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുപോലെ തന്നെ ആ വർക്ക് നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷെഡ്യൂൾ ഓപ്പൺ ചെയ്താൽ മതി. കറക്റ്റായിട്ട് ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു ഷെഡ്യൂളിൽ ഒരു ബട്ടൺ കാണാൻ പറ്റും. ലൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ താഴെയായിട്ട് കുറച്ച് ഓപ്ഷൻസ് എല്ലാം കാണാൻ പറ്റും. അതിൽ എഴുതിയിട്ടുണ്ടാവും കറക്റ്റായിട്ട് ഷെഡ്യൂൾ എന്ന് പറഞ്ഞുകൊണ്ട് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ നേരെയുള്ളൊരു ചിഹ്നമുണ്ട്, നമുക്ക് ഓണോ ഓഫ് എന്നുള്ളൊരു ചിഹ്നമുണ്ട്. അതിൽ നമ്മൾ ഓഫാക്കിയിടാന്നുണ്ടെങ്കിൽ നമുക്കതൊരു വീഡിയോ ആയിട്ട് മാറൂല. അല്ല നമ്മളത് ഓണാക്കിയിടാന്നുണ്ടെങ്കിൽ നമുക്കതൊരു വീഡിയോ ആയിട്ട് മാറും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് ഷെഡ്യൂളിൽ കാണിക്കുന്നത്. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു ഷെഡ്യൂളിൽ നിന്ന് കാണിക്കുന്ന ഒരു സൈഡിലായിട്ട് 3 ഡോട്ട് ബട്ടൺ കാണാൻ പറ്റും. ആ ഒരു ഡോട്ട് ബട്ടണിൽ വേറൊരു ഫോൺ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രാത്രി ആയതുകൊണ്ടാണ് ഞാൻ ആ ഫോണിൽ എത്രത്തോളം കറക്റ്റ് ആക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി ലൈവ് ഓപ്പൺ ചെയ്ത ഒരു ഫോണാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു ചാനൽ വർക്ക് ചെയ്യുന്നൊരു സംഭവമാണെന്നുണ്ടെങ്കിലാണ് നമുക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. പിന്നെ ചാനൽ ലൈവ് ഇടുക എന്ന് പറയുമ്പോൾ മിനിമം ആ ഒരു ചാനലിൽ 50 സബ്സ്ക്രൈബേഴ്സ് എങ്കിലും ആവണം. നമ്മൾ പുതിയ ചാനലിൽ 50 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടില്ല, 18 ആയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിലിടാത്തത്.
നിങ്ങൾ വിചാരിച്ചാൽ കേട്ടോ.
അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ഒത്തുപിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ ചാനൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഉയർത്തെണീക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഷെഡ്യൂളിൻ്റെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഷെഡ്യൂളിൽ നമ്മൾ സൈഡിലായിട്ട് 3 ഡോട്ട് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് കാണാൻ പറ്റും. അതിൽ പബ്ലിക്, പ്രൈവറ്റ് അങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതിൽ പബ്ലിക് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ആ ഒരു ലൈവിൻ്റെ വീഡിയോ പബ്ലിക് ആയിക്കോളും. മനസ്സിലാകുന്നുണ്ടോ? എം ഷോർട്സ് മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ടെൻഷനാണ്ട, പ്രോസസ്സിംഗ് ഒക്കെ കാണിച്ചിട്ട് തന്നെയാണ് ലൈവ് അപ്ലോഡ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ലൈവിലിരിക്കുന്ന മൊത്തം ഉണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൊടുക്കുക, കൂടെ കൂടുക കേട്ടോ. പിന്നെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയിലെല്ലാം നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം, നാളത്തേക്ക് നല്ലൊരു വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും കാത്തിരുന്നു കേട്ടോ. ഇതുവരെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താ പറയുക, ബ്രേസ്ലെറ്റ്, അതുപോലെ മാല, ഹെയർ ബാൻഡ് ഒക്കെ ആയിരുന്നല്ലോ അല്ലേ? അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഐറ്റംസാണ് നാളെ ചെയ്യുന്ന. വെറൈറ്റി എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു സംഭവം നാളെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് പറയുന്ന അത്രേ ഉണ്ടോയെന്നുള്ള അറിയില്ല, പക്ഷേ എങ്കിലും എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ നാളെ കാണാം ഇൻഷാ അല്ലാ. നാളെ കഴിയണതും ഞാൻ 2:30-ന് അല്ലെങ്കിൽ 1:30-ക്കൊക്കെ ആയിട്ട് വീഡിയോ അപ്ലോഡ് ആക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കൃത്യം 8, രാത്രി 8 മണിക്ക് നിങ്ങളിലേക്ക് വീഡിയോസ് എത്തും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ പുതിയ ചാനലിൻ്റെ പേര് ബ്യൂട്ടിയർ ബൈ സുമി 2.0 എന്നാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം നമുക്ക് അതൊന്ന് എനർജിയിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ അവസ്ഥ നമ്മൾ എത്ര ലൈവ് ഇട്ടാലും വീഡിയോസ് ഇട്ടാലും എത്ര ഷോർട്സ് ഇട്ടാലും ഇത് താഴോട്ടാണ് കേട്ടോ വാച്ച് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനി സീറോയിൽ എത്തിക്കഴിഞ്ഞാൽ അവസാനിക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ ഫസ്റ്റിൽ ഞാനൊരു ചാനൽ എങ്ങനെയാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ ഒരു രീതിയിൽ വീണ്ടും ഇതിനെ ഞാൻ മുൻപോട്ട് എടുക്കേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുതിയതായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. അതിൽ ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ലെങ്ത്തുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. ഇൻഷാല്ലാ നാളത്തെ വീഡിയോ വരുന്നത് അതിലാണ് കേട്ടോ. ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് അതിലാണ് വരുന്നത്, മേക്കിങ്ങിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പ്രത്യേകിച്ച് ടാസ്ക് ഒന്നുമില്ല. നിങ്ങൾക്ക് യൂട്യൂബ് കയറി കഴിഞ്ഞാൽ തന്നെ സെർച്ച് ചെയ്താൽ നമ്മൾ ചാനലിൻ്റെ നെയിം കിട്ടും, ബ്യൂട്ടിയർ ബൈ സുമി 2.0 കേട്ടോ, 2.0. ഓക്കെ, ഈ പേര് തന്നെയാണ്. ഇതിൻ്റെ ലാസ്റ്റിക്ക് ഒരു 2.0 എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കട്ടക്ക് നിൽക്കുക. ഓക്കെ, പിന്നെ നമ്മളുടെ ഗിവ് അവേ ഒന്നാം തീയതി നടക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ അല്ലേ? ഒന്നാം തീയതി നടക്കാന്ന് പറഞ്ഞാൽ ഒന്നാം തീയതി രണ്ടാം തീയതി ഒക്കെ ആയിട്ട് ഞാൻ തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നാം തീയതി രണ്ടാം തീയതി എടുക്കാൻ പറ്റില്ല. ഇൻഷാ അല്ലാ പറ്റുമെങ്കിൽ നമുക്ക് മൂന്നാം തീയതി ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യും. ന്യൂ ചാനൽ ഞാൻ ഇപ്പോഴും കണ്ടില്ല. അതെന്തുകൊണ്ട്? യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ചിങ് എടുക്കുക. സെർച്ചിങ്ങിൻ്റെ ആ ഒരു ഓപ്ഷൻ കാണാൻ പറ്റൂലേ? അതെടുത്തിട്ട് അതിൽ കയറിയിട്ട് ബ്യൂട്ടി എയർ ബൈ സുമി 2.0 എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നമ്മളുടെ ചാനൽ വരും. നമ്മുടെ പുതിയ ചാനലും വരും. First channel beauty air by Sumi എന്ന് അടിച്ചു കൊടുത്താലും കിട്ടും. ഇപ്പം ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്ന ചാനൽ. ഓക്കെ, അതിനോട് കൂടിയിട്ട് 2.0 നമ്മൾ വോയിസ് എടുത്താൽ മതി. സെർച്ച് എടുത്തിട്ട് യൂട്യൂബിൽ സെർച്ച് എടുത്തിട്ട് വോയിസ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ലേ? ബ്യൂട്ടി എയർ ബൈ സുമി 2.0. ഓക്കെ, ലൈവിലിരിക്കുന്ന ആളുകൾ പറ്റുമെങ്കിൽ ലൈക്ക് അടിക്കാം. പിന്നെ ഈ 2025-ൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ യൂട്യൂബിൻ്റെ ടൂൾസ് പുതിയ ആളുകൾക്കുള്ള ഒരു കാര്യങ്ങളാണ് കേട്ടോ. എൻ്റെ ഒരു അറിവാണ് ഞാൻ പറയുന്നത്. ഞാൻ വേറൊരു വീഡിയോസ് കണ്ടിട്ടുള്ളൊരു അറിവും കൂടിയാണ്. അപ്പോൾ അത് നിങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളുക. കാരണം നമുക്ക് എത്രത്തോളം നമ്മളുടെ വീഡിയോസ് യൂട്യൂബ് ഏറ്റെടുക്കുന്നത് എന്നുള്ളത് നമ്മുടെ ലൈക്കിലൂടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. കാരണം എത്രത്തോളം ഒരു വീഡിയോക്ക് ലൈക്ക് കിട്ടുന്നുണ്ട്, ആ ഒരു ലൈക്കിനനുസരിച്ചായിരിക്കും ആ ഒരു വീഡിയോ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി മനസ്സിലാകുക. പുതുതായിട്ട് ആരെങ്കിലും ചാനൽ തുടങ്ങിയവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ചെറിയൊരു അറിവാണ്, ഞാനൊരു വേറെ ചാനലിൽ അറിഞ്ഞിട്ടുള്ള കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെന്തൊക്കെയാ എം ഷോർട്സ് ഞാൻ അതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം വിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഞാൻ ലൈവ് ആ ഒരു ഓൺ the സ്പോട്ടിൽ തന്നെ ലൈവ് ഓപ്പൺ ചെയ്തിരുന്നത് അതുകൊണ്ടാണ്. അബ്ബാസ് ഹായ്, അബ്ബാസ് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അജ്മല TK hi. Ajmala, നാളത്തേക്ക് വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുതിയ ചാനലിലായിരിക്കും. ഈ ഒരു ചാനൽ ഇനി ഞാൻ വീഡിയോ ഇടും ഇൻഷാല്ല. ഒന്നരാട ലൈവായിട്ടൊക്കെ ആയിട്ട് ഈ ഒരു ചാനൽ വരാം. ഇത് സീറോയിലെത്തിക്കഴിഞ്ഞാലാണ് നമ്മൾ ഫുൾ എനർജിയോട് കൂടിയിട്ട് വരുള്ളൂ കേട്ടോ. കാരണം ഇത് സീറോയിലെത്താന്ന് പറയുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഇതൊരു 4000-ൻ്റെ അടുത്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. എന്ത് ചെയ്യാനാ, 365 ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു 4000 കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചെന്തോ ഒരു കുറവുണ്ടായിട്ടുള്ളൂ.
5000 ആയി.
ഒറ്റ മിനിറ്റ്, കുറച്ചെന്തേ ഒരു കുറവേ ഉണ്ടായിട്ടുള്ളായിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത് വല്ലാത്തൊരു ഫാൾട്ടായിട്ടാ.
ശ്രീരാങ്കാക്ക നോക്കിയപ്പോ 5000 ഉണ്ടായിരുന്നു.
അബ്ബാസ് I am shorts കേട്ടോ. എന്താ എഴുതിയെന്ന് മനസ്സിലായില്ല കേട്ടോ. ഷോർട്സ് അതിൻ്റെ ഷോർട്സ് കയറിയാന്നോ എന്താന്ന് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ലൈവിലിരിക്കുന്ന എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? 10 മണി കഴിഞ്ഞല്ലോ അല്ലേ? നാട്ടിലാണെന്നുണ്ടെങ്കിൽ 10 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നാളത്തെ വീഡിയോ വരുന്നത് ആ ഒരു പുതിയ ചാനലിലായിരിക്കും കേട്ടോ. അതിലാണ് ഇനി കൂടുതൽ ആക്റ്റീവ് ആകാൻ പോകുന്നത്. കൂടുതൽ ആക്റ്റീവ് എന്നല്ല, ഇത് ഞാൻ എന്തിട്ടിട്ടും കാര്യമില്ല. ഇതിൽ ഞാൻ എത്ര വീഡിയോസ് ഇട്ടിട്ടും എത്ര ലൈവ് ഇട്ടിട്ടും കാര്യമില്ല. കാരണം കണ്ടിന്യൂസ് ആയിട്ട് താഴോട്ട് താഴോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ കഷ്ടപ്പെടുന്നതിന് കാര്യമില്ലല്ലോ. അപ്പോൾ അത് സീറോയിലെത്തട്ടെ. അപ്പോൾ കൂടുതൽ എനർജിയോട് കൂടിയിട്ട് ഈ ഒരു ചാനൽ ആക്റ്റീവ് ആവാന്നുള്ള ഒരു രീതിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ഒരു ചാനലും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് കട്ടക്ക് നിൽക്കണം കേട്ടോ മുത്തുമണികളെ. യാ, AM shorts എന്നാണ് ഞാൻ. ഓക്കെ, AM shorts ആണ് ഞാനെന്നോ? അപ്പം നിങ്ങൾക്ക് എത്ര ഐഡിയ ഉള്ളത്? നിങ്ങൾ തമിഴ് ഇട്ടാൽ എനിക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ?
അജ്മല ആ കഴിഞ്ഞു. I am shorts. New channel name എന്താ? New channel name beauty air by Sumi 2.0 കേട്ടോ. 2.0 എന്ന് പറഞ്ഞാൽ beauty air by Sumi 2.2.0. അത് യൂട്യൂബിൽ നിങ്ങൾ വോയിസ് കൊടുത്താൽ മതി. അപ്പോൾ സെർച്ചിങ്ങിൽ വോയിസ് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഏ, അപ്പൊ 2.0.
അപ്പോൾ അതാണ് നമ്മുടെ പേര്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കയറി നോക്കണം. നമ്മൾ ഒരുപാട് ഷോർട്സൊക്കെ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, ഒരു ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോസും ഇട്ടിട്ടുണ്ട് കേട്ടോ, ലെങ്ത് വീഡിയോ. അപ്പം നിങ്ങളെല്ലാവരും പരമാവധി എല്ലാവരും ഒരു 50 സബ്സ്ക്രൈബെങ്കിലും പെട്ടെന്നാക്കി തരാം. ബാക്കി ഞാൻ ഏറ്റെടുത്തോണ്ട്. കാരണം 50 സബ്സ്ക്രൈബേഴ്സ് കിട്ടി കഴിഞ്ഞാൽ എനിക്കതിൽ ലൈവ് ഓപ്പൺ ആക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ലൈവിൻ്റെ ഓപ്ഷൻ നിൽക്കുമ്പോൾ അതാണ് എന്നോട് പറയുന്നത്. ടോട്ടലി 50 സബ്സ്ക്രൈബേഴ്സ് ആവണം, എങ്കിലാണ് ലൈവ് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അതിൽ ഇംഗ്ലീഷിൽ എഴുതി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പം എന്നാൽ എൻ്റെ പുതിയ ചാനലും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ 18 ഉള്ളത് 18, 19, 19, 20, 21, 22, 22 ആയിക്കോളും. നിങ്ങൾ നാല് ഫോണിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ പുതിയ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. യൂട്യൂബിലെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ എന്താ പറയുക, നേരിട്ട് നമ്മുടെ ചാനലിലോട്ട് പോകട്ടോ. ഈ ഒരു ചാനലിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട് കമ്മ്യൂണിറ്റിയിൽ. ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുള്ള വീഡിയോൻ്റെ ഞാൻ ചെയ്തു തരാം. ഓക്കെ, ഇൻഷാ അള്ളാ. അതുപോലെ കട്ടയ്ക്ക് നിൽക്കുക എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിൽ ചാനലുകളുള്ള ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടയ്ക്ക് കൂടുക കേട്ടോ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറച്ച് ടൈം ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു 10:15 കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങും ലൈവിന്ന്. ആ ലിങ്ക് കാണട്ടെ. ലിങ്ക് കയറിയാൽ കിട്ടും കേട്ടോ. നമ്മൾ കമ്മ്യൂണിറ്റി തന്നെ ഉണ്ട്. ലാസ്റ്റിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുള്ള ലിങ്ക് അതാണ്. അപ്പോൾ നിങ്ങൾ കയറി നോക്കുക ഇൻഷാ അള്ളാ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? അപ്പോൾ ഇതിൽ ഞാൻ വരും ലൈവായിട്ട്, ഇതിലിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരും, ഷോർട്സ് വീഡിയോ ആയിട്ട് ലൈവായിട്ടൊക്കെ. പക്ഷേ എന്താ പറയുക, നഷ്ടപ്പെടുത്താൻ തോന്നുന്നില്ല. കാരണം അത്രയും റിസ്ക് എടുത്ത് 3000 ആളുകളാവാനായിട്ടുണ്ട് ഈ ഒരു ചാനലിൽ. അപ്പം അത്രയും റിസ്ക് എടുത്ത് ഉയർത്തിയെടുത്ത ഒരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അത് നഷ്ടപ്പെടുത്തുക എന്ന് പറയുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വീഡിയോ ഇടാത്തതും ആ ഒരു കാരണം കൊണ്ടാണ്, താഴോട്ട് പോകുന്നത് കൊണ്ടാണ്. ഞാൻ എത്ര ഇട്ടിട്ടും കാര്യമില്ല. അപ്പം ഇനി സീറോയിലെത്തട്ടെ.
സീറോയിലെത്തും. ഒറ്റയടിക്ക് സീറോയിലെത്തുകയാണെന്നുള്ള ഒരു സമാധാനമായിരുന്നു. പക്ഷേ ഒറ്റയടിക്ക് സീറോയിലെത്തുന്നില്ല. നമ്മൾ എന്താ പറയുക, ഇഞ്ചിഞ്ചായിട്ട് വേദനിപ്പിക്കാന്നറിയില്ല, അതുപോലെയാണ്. കുറേശ്ശെ കുറേശ്ശായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് പരമാവധി ഒന്ന് ആ ഒരു ചാനലൊന്ന് എനിക്ക് ഡെവലപ്പ് ചെയ്ത് തരണം എന്നുള്ളതാണ്. കാരണം നിങ്ങളൊന്ന് വാട്സപ്പിൽ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ട് ഷെയർ ആക്കിയിട്ടൊക്കെ കേട്ടോ. ജോഹിർ ഹുസൈൻ എന്നൊരു നമ്പറിൽ കമൻറ്റ് വരും കേട്ടോ. ആ ആ ആ ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. പിന്നെന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതണം. 10:07 ആയിട്ടുണ്ട് കേട്ടോ. 10:15 ഞാൻ ലൈവ് ഓഫ് ചെയ്യും. കാരണം ഞാൻ ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. നാളത്തെ വീഡിയോ വരുന്നതിനെ കുറിച്ച് പറയാലോ. പക്ഷേ നാളത്തേക്കുള്ള വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ. കുറേ ദിവസം എന്ന് പറയുമ്പോൾ 2 ദിവസം 3 ദിവസമായിട്ടുണ്ട്. ഞാൻ ഏതിൽ അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയായിരുന്നു. ഈ ചാനലിലാണോ ഇനി മറ്റേ ചാനലിലാണോ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ചാനൽ തന്നെ കയറി നോക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് നാളെ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഈ ഒരു ചാനലിൽ കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ആക്കും. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അതുവഴിയോ കയറിയിട്ട് കൂട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ എന്തൊക്കെയാ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ നമ്മളുടെ ഗിവ് അവേ നടക്കുന്നതും ആ ഒരു ചാനലിലാണെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ ലൈവ് ഓപ്പൺ ആക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ എനിക്ക് അതിലാണ് ഗിവ് അവേ നടത്താൻ ആഗ്രഹം. ഓക്കെ, അപ്പോൾ ലൈവ് ഓപ്പൺ ആക്കാൻ അപ്പോത്തിന് നിങ്ങളെല്ലാവരും കൂടി സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 50 സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ പറ്റുമെന്ന് തോന്നുന്നു. അതിൽ കാണിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കൃത്യം 1:30-നുള്ളിലായിട്ട് വീഡിയോ അപ്ലോഡ് ആക്കാൻ നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ 3 മണി, സോറി 2:30-ന്, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 8 മണിക്ക് രാത്രി. ഇത്രയും കറക്റ്റ് ടൈമാണ്. ഞാൻ 3 ടൈമാണ്. ആ ഒരു 3 ടൈമിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വീഡിയോ എത്തും ഇൻഷാ അല്ലാ. പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു ചാനൽ ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ സകല ഇൻട്രസ്റ്റും പോയത് വീഡിയോസിൻ്റെ. ഇപ്പോൾ മേക്കിങ്ങിൻ്റെ ക്ലാസ് ആയാലും എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ലാതായതൊക്കെ. ഓരോ ഓരോ വീഡിയോ ആയിട്ടൊക്കെ വരും, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. കാരണം കുറച്ചൊരു തളർച്ചയ്ക്ക് ഒരു വിശ്രമം വേണ്ടേ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഇപ്പോൾ ആ ഒരു പുതിയതിൽ 18 സബ്സ്ക്രൈബർ. കാരണം ഷോർട്സ് ഇങ്ങനെ കയറുന്നതിനനുസരിച്ചാണ്. പിന്നെ എല്ലാവരും ഷോർട്സ് കാണുന്നുണ്ടെന്ന് വിചാരിച്ച് കണ്ട് സബ്സ്ക്രൈബ് ചെയ്തോണമെന്നില്ല. ഓരോരുത്തർ കണ്ട് ഇഷ്ടപ്പെടും, അപ്പോൾ അവരാണ്ട് സബ്സ്ക്രൈബ് ചെയ്യും, അത്ര തന്നെ. ചില ആളുകൾ വെറുതെ സ്ക്രോൾ ചെയ്ത് പോണ ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. 10:09 ആയിട്ടുണ്ട് കേട്ടോ, 10:09 ആയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാ വിശേഷം? നിങ്ങളുടെ ലൈവ് ഞാൻ കയറിയെന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തോ ഒരു തിരക്കിട്ടൊരു ഇതുണ്ടായപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങിയതാ.
എത്ര ദൂരത്താണ് കിളിയെ നിന്റെ കൂടാരം, എത്ര കണ്ടുല്ലേ? ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പേര് ഈ ഒരു പേര് സെലക്ട് ചെയ്തപ്പോഴും ഞാൻ എന്താ പറയുക, കറക്റ്റ് സെർച്ചിങ്ങിൽ തന്നെ വരണമെന്ന് ഉദ്ദേശിച്ചത് കൊണ്ടാണ് കേട്ടോ. ചില പേരുകൾ സെർച്ചിങ്ങിൽ വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പേര് ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റൊക്കെയായിട്ട് ഒരു 2.0 എന്ന് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. കാരണം അതേ സെയിം തന്നെ, അത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ചാനൽ റണ്ണിങ് ആകുമ്പോൾ ആ ഒരു ഇതും കൂടി കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഷാ അള്ളാ 10:10 ആയിട്ടുണ്ട് കേട്ടോ. ആരും ഒരു 10 ലൈക്കെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ തരുന്നവർ തരട്ടെ. 4 ലൈക്കായിട്ടുള്ളൂ. പറ്റുമെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, അത്രേ പറയാനുള്ളൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? ആ 20 ആൾ വന്നിരുന്നല്ലേ? ലൈക്ക് 8ഉം കിട്ടി. ഓക്കെ. ആ ഫസ്റ്റ് ടൈം അല്ലേ, അങ്ങനെ ഡെവലപ്പ് ചെയ്തോളൂ. പിന്നെ ആ ഒരു നിങ്ങൾക്ക് ചെറിയ മക്കളൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടില്ല. ആ ഒരു കറക്റ്റ് ടൈം നിങ്ങൾക്ക് എപ്പോഴാണ് ലൈവിൽ കയറാൻ പറ്റുന്ന വെച്ചാൽ ആ ഒരു കറക്റ്റ് ടൈമൊക്കെ എന്താ പറയുക, കമ്മ്യൂണിറ്റിയിലൊക്കെ പോസ്റ്റായിട്ടൊക്കെ അറിയിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിലൊക്കെ ആളുകൾ കയറിക്കോളും. അപ്പോൾ ടെൻഷൻ അടിക്കണ്ട. കാരണം നമുക്കൊരു എൻ്റെ ഇത് സംഭവം എനിക്ക് ഫസ്റ്റിലൊക്കെ നല്ലോണം ആൾ കയറിയിരുന്നു. ചില ലൈവിലൊക്കെ 400 സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്ലോഡ് ആക്കുന്ന സമയത്ത് തന്നെ, നമ്മൾ ലൈവ് ഓഫ് ചെയ്യുന്ന ടൈമിൽ തന്നെ ചിലപ്പം നമുക്ക് 400 200 ഒക്കെ ഉണ്ടാവും. എന്ന സ്ഥാനത്ത് ഇപ്പം ചില ആളുകൾ കുറവായിരിക്കും. കാരണം നമ്മൾ ഒരു ആൾ കയറുന്ന ഒരു സമയമുണ്ട് കറക്റ്റായിട്ട്. ഒരു എന്താ പറയുക, ഉച്ചയ്ക്കൊക്കെ ആ ഒരു ഫുഡ് കഴിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് ഫോൺ യൂസ് ചെയ്തിട്ടാവില്ലേ ഫുഡ് കഴിക്കാറ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വിശ്രമ ടൈമുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഫോൺ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമൊക്കെ സെലക്ട് ചെയ്തിട്ട് ലൈവ് ആയാലും വീഡിയോസൊക്കെ ആയാലും അപ്ലോഡ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ കറക്റ്റ് ടൈം കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ടൈമിൻ്റെ ഉള്ളിൽ ആളുകൾക്ക് കയറാനും പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ? ലൈവിലിരിക്കുന്ന ആളുകൾ ലൈക്ക് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. 4 ലൈക്ക് ആയിട്ടുണ്ട്. ഒരു 10 ലൈക്കെങ്കിലും മിനിമം തന്നൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും? 10:11 ആയിട്ടുണ്ട് മക്കളെ. ഞാനിപ്പോൾ 4 മിനിറ്റും കൂടി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ ലൈവ് ഓഫ് ചെയ്യാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നാളത്തെ വീഡിയോ വരുന്നതിനെ കുറിച്ച് പറയാലോ എന്ന് വിചാരിച്ച് അതുകൊണ്ട് കയറിയതാണ്. അപ്പോൾ കറക്റ്റായിട്ട് പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഏതൊരു വീഡിയോസ് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിലും ആരുടെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെന്ന്, വേണ്ടാത്ത വീഡിയോക്കെല്ലാം പറഞ്ഞ് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് കൊടുക്കുക കേട്ടോ. കാരണം ഓരോ വീഡിയോക്കും അതിൻ്റെതായിട്ടുള്ള കഷ്ടപ്പാടുകളുണ്ട്. ജസ്റ്റ് നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്തിരിക്കുമ്പോൾ ആ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിലും പക്ഷെ അതിൻ്റെ പിറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുക്കണം എന്ന് തോന്നും. പക്ഷെ ഓരോരുത്തർക്കും ഓരോ എന്താ പറയുക, വർക്കാണതെല്ലാം. മനസ്സിലാകുന്നുണ്ടോ? ഓരോരുത്തരുടേതായിട്ടുള്ള കഷ്ടപ്പാടിനുള്ള വർക്കാണതൊക്കെ. 5 ലൈക്ക് അയക്കണം. എന്നാൽ 6 ആകുമ്പോഴാണ് ഇനി എനിക്ക് 5 സ്ക്രീനിൽ കാണാൻ പറ്റുള്ളൂ. 4 ലൈക്കാണ് ഇപ്പോൾ എനിക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലൈവിൽ വളരെ ആൾ കുറവാണ്. കാരണം ആളുണ്ടെങ്കിൽ ലൈവ് ഓപ്പൺ ചെയ്ത പാടന്നെ ആൾ കയറിക്കൊണ്ടിരിക്കും. ഇപ്പം ഇന്ന് ലൈവിൽ ആകെ 2 പേരെങ്ങാണ്ടോ കാണുള്ളൂ എനിക്ക്. ഒരുപാട് പേര് വന്ന് പോയി തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഓൾറെഡി 2 പേരെങ്ങാണ്ടേ ഉള്ളൂ. ഇന്ന് ആൾ കയറൂല എന്നുള്ളത് ഉറപ്പാണ്. കയറി കഴിഞ്ഞാൽ ആൾ ഫസ്റ്റ് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നമുക്കറിയാം ആ ഒരു ലൈവിൽ അപ്ലോഡ് ആകുന്ന ടൈമിൽ എത്ര പേരുണ്ടാവും എന്നുള്ളത്. ഓക്കെ, പുതുതായിട്ട് കയറുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. 5 ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരു 10 ലൈക്കെങ്കിലും മിനിമം ആക്കി തരാമെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഞാനിപ്പോൾ ഓഫ് ചെയ്യാണ്. 2 മിനിറ്റും കൂടി ഉള്ളൂ കേട്ടോ. പറ്റുമെങ്കിൽ ചെയ്യാം. ഓക്കെ, നിങ്ങൾ നാട്ടിലാണോ അതോ തമിഴ്നാട്ടിലാണോ ഉള്ളത്? അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. 10:14 ആയിട്ടുണ്ട്. 10:15-ന് ലൈവ് ഓഫ് ചെയ്യും. ഇൻഷാല്ലാ നാളെ വീഡിയോസായിട്ട് വരാം. അപ്പം നിങ്ങൾക്കെല്ലാവരും ആ വീഡിയോസ് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇനി ആർക്കെങ്കിലും ചാനൽ കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു എന്താ പറയുക, ചാനലിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ, യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ആ ഒരു ലിങ്ക് കൊടുക്കും. ആ വീഡിയോൻ്റെ തമ്പനയിൽ കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു പുതിയ ചാനലിലോട്ട് നിങ്ങൾ കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യാന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, പിന്നെ ഏതൊരു വീഡിയോ കാണുകയെന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. ലൈക്ക് കൊടുക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ വീഡിയോ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയുള്ളൂ. അത് ഈ ഒരു 2025 ഒരു പ്രത്യേക നിയമം അനുസരിച്ചും കൂടിയാണ് ഞാൻ പറയുന്നത്. യൂട്യൂബിൻ്റെ റൂൾ അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. എത്രത്തോളം ലൈക്ക് ഉണ്ട് അതിനനുസരിച്ചാണ് ആ വീഡിയോക്ക് എന്താ പറയുക അവർ ഇത് കൊടുക്കുന്നത്. എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാത്തതും ബേസ് ചെയ്യുന്നത് അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇൻഷാല്ലാ നമ്മൾ 10:15 ആയിട്ടുണ്ട്, 10:15 ആയിട്ടുണ്ട് കേട്ടോ. നാളത്തേക്ക് വീഡിയോ വരും. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണാം. ഇതുവരെ ലൈവിലിരുന്ന എല്ലാവർക്കും thank you all. അസ്സലാമു അലൈക്കും.